Hello dear students, welcome to Math Root. Calicut University four year degree B S C മാത്സിലെ first semester differential calculus exercise എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കോമ്പോസിറ്റ് ഓഫ് ഫംഗ്ഷൻസ്. ഇവിടെ നമുക്ക് രണ്ട് ഫംഗ്ഷൻസ് തന്നിട്ടുണ്ട്. F of x equal x plus one, x plus five, g of x equal x square minus three. Find the following. നമുക്ക് രണ്ട് ഫംഗ്ഷൻസ് എഫും ജിയും തന്നിട്ടുണ്ട്. F of g of zero ആണ് ഫൈൻഡ് ചെയ്യേണ്ടത്. നിങ്ങൾ മനസ്സിലാക്കുക, ഇവിടെ നമ്മളോട് ചോദിച്ചിട്ടുള്ളത് രണ്ട് ഫംഗ്ഷന്റെ കോമ്പോസിഷന്റെ സീറോയിലുള്ള വാല്യൂ ആണ് ചോദിച്ചത്. ഒന്നാണ് മീനിങ്. നോക്കൂ, f of g of zero എന്ന് പറഞ്ഞാൽ ഇതിന്റെ മീനിങ് എന്താണ്? ഇത് നമ്മൾ കണ്ടുപിടിക്കേണ്ടത് f composite g of zero ആണ്. മീനിങ് എഫ് എന്നുള്ള ഫംഗ്ഷന്റെയും ജി എന്നുള്ള ഫംഗ്ഷന്റെയും കോമ്പോസിഷന്റെ സീറോയിലുള്ള വാല്യൂ ആണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പൊ നമുക്ക് ആദ്യം എന്ത് ചെയ്യണം? എഫ് ഓഫ് അല്ലെങ്കിൽ എഫ് കോമ്പോസിറ്റ് ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ അറിയണം. ഓക്കെ, നോക്കൂ, എഫ് കോമ്പോസിറ്റ് ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ നിങ്ങൾ ഓർത്തിരിക്കുക. Okay, f composite g of എക്സിന്റെ ഡെഫിനിഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് f of g of x ആണ്. Okay, f of g of x. Okay, നോക്കൂ, നമുക്ക് ഈ f of g of x ആദ്യം കണ്ടുപിടിക്കാം. നോക്കൂ, f of g of x equal to f of, നിങ്ങൾ ആദ്യം എന്ത് ചെയ്യുക, പുറത്തുള്ള എഫ് എഴുതാം. നിങ്ങൾക്ക് ഉള്ളിലുള്ളത് ആദ്യം നിങ്ങൾ എഴുതാം. നോക്കൂ, ജി ഓഫ് എക്സ് എന്നുള്ള ഫംഗ്ഷൻ ഇതിൽ ഏതാണ്? എക്സ് സ്ക്വയർ മൈനസ് ത്രീ ആണ്. നിങ്ങൾ എപ്പോഴും ചെയ്യേണ്ടത് പുറത്തുള്ള എഫിന് അതേപോലെ എഴുതാം, ഉള്ളിലുള്ള ഫംഗ്ഷൻ ആദ്യം എഴുതാം, എക്സ് സ്ക്വയർ മൈനസ് ത്രീ. അപ്പോൾ ജി ഓഫ് എക്സിന് പകരം എക്സ് സ്ക്വയർ മൈനസ് ത്രീനെ ഞാൻ എഴുതി. ഓക്കെ, ഇനി നോക്കൂ, എഫ് ഓഫ് ഇതല്ലേ ഉള്ളത്. എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സിനോട് ഫൈവ് ആഡ് ചെയ്യാം. ഓക്കെ, എക്സ് വന്നാൽ എക്സിനോട് ഫൈവ് ആഡ് ചെയ്യാം. എഫ് ഓഫ് ഇത് വന്നാലോ ഇതിനോട് ഫൈവ് ആഡ് ചെയ്യാം. ഓക്കെ, അപ്പൊ x square minus three plus five തന്നതിനോട് five add ചെയ്തു. നോക്കൂ, നമുക്ക് ഇതിനെ എങ്ങനെ എഴുതാം? X square minus three plus five. Minus three plus five എന്ന് പറഞ്ഞാൽ എന്താണ്? ഫൈവ് മൈനസ് ത്രീ അല്ലേ? അപ്പൊ x square five minus three എന്ന് പറയുമ്പോൾ ടു. അപ്പൊ f of g of x നമുക്ക് കിട്ടി. നോക്കൂ, നമുക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? F of g of zero ആണ്. നമ്മൾ f of g of zero കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞാൽ എക്സിന് നിങ്ങൾ എന്ത് ചെയ്യുക? സീറോ കൊടുത്താൽ മതി. ഈ ഫംഗ്ഷനിൽ എക്സിന് സീറോ കൊടുക്കുക. അപ്പൊ നോക്കൂ, സീറോ എക്സ് സ്ക്വയർ എന്ന് പറയുമ്പോൾ എക്സിന് നമ്മൾ സീറോ കൊടുത്തു, zero square plus two. Okay, zero square എന്ന് പറയുമ്പോൾ സീറോ ആയിപ്പോയി. സീറോ പ്ലസ് ടു എന്ന് പറയുമ്പോൾ ആൻസർ ടു വരും. ഓക്കെ, ഇനി നോക്കാം, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ചെയ്യാം. G of f of zero കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പൊ നമ്മൾ ഇതേപോലെ നമ്മൾ g of f of zero കണ്ടുപിടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നോക്കൂ, g of f of zero. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? G of f of x എന്താന്ന് ആദ്യം കണ്ടുപിടിക്കണം. Okay, g of f of x ആദ്യം എന്താന്ന് കണ്ടുപിടിക്കുക. മീനിങ് നിങ്ങൾ ജി പുറത്തുള്ള ജി അതേപോലെ എഴുതുക. ഓക്കെ, നോക്കൂ, എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എന്താണ്? എഫ് ഓഫ് എക്സ് എന്ന് പറഞ്ഞാൽ എക്സിനോട് ഫൈവ് ആഡ് ചെയ്യാം, എക്സ് പ്ലസ് ഫൈവ്. ഓക്കെ, അപ്പൊ നിങ്ങൾ അത് എഴുതി, എക്സ് പ്ലസ് ഫൈവ് എഴുതി. നോക്കൂ, ഇനി g of x plus five. നോക്കൂ, ജി ഓഫ് എക്സിന്റെ ഡെഫിനിഷൻ എന്താണ്? എക്സ് ജി ഓഫ് എക്സ് ആണെങ്കിൽ ആ എക്സിന്റെ സ്ക്വയർ എടുക്കുക, മൂന്ന് കുറയ്ക്കുക. ഓക്കെ, തന്നതിന്റെ സ്ക്വയർ എടുത്തിട്ട് മൂന്ന് കുറയ്ക്കുക. അപ്പൊ ജി ഓഫ് ഇതാണെങ്കിൽ ഇതിന്റെ സ്ക്വയർ എടുത്തിട്ട് ഓക്കെ മൂന്ന് കുറച്ചു. ഓക്കെ, നോക്കൂ, ഇത് നമുക്ക് a plus b whole square രൂപത്തിൽ എഴുതാലോ. അപ്പൊ നമുക്ക് a plus b whole square എന്ന് പറയുമ്പോൾ എ സ്ക്വയർ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടേമിന്റെ square plus two into x into five, two a b എന്ന് പറയൂലേ, ടു എ ബി പ്ലസ് പിന്നെ ബി സ്ക്വയർ എന്ന് പറയുമ്പോൾ ലാസ്റ്റ് ടേമിന്റെ സ്ക്വയർ ഫൈവ് സ്ക്വയർ, പിന്നെ നമുക്ക് ലാസ്റ്റ് ഒരു മൈനസ് ത്രീ അതിന്റെ കൂടെ ഉണ്ട്. ഓക്കെ, നോക്കി ഇവിടെ x square two into x into five, ഈ ടു ഇൻറ്റു ഫൈവ് ടെൻ ആണ്, ten into x ten x എന്ന് എഴുതാം. Okay, five square twenty five ആണ്, ട്വന്റി ഫൈവ് എന്ന് ത്രീ കുറയ്ക്കുക, ട്വന്റി ഫൈവ് എന്ന് ത്രീ കുറച്ച് നമുക്ക് ട്വന്റി ടു എന്ന് കിട്ടും. അപ്പൊ നമ്മുടെ g of f of x എന്നുള്ള ഫംഗ്ഷൻ ഇതാണ്. നോക്കൂ, g of f of zero ആണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. നമ്മൾ എക്സിന് സീറോ കൊടുക്കുക. ഓക്കെ, എന്ന് പറഞ്ഞാൽ meaning g of f of zero എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും, ഈ ഫംഗ്ഷനിലെ എക്സിന് നമ്മൾ എന്ത് ചെയ്യുക, സീറോ കൊടുക്കുക. നോക്കൂ, എക്സിന് സീറോ കൊടുത്തു കഴിഞ്ഞാൽ zero square plus ten into x എന്ന് പറയുമ്പോൾ ten into zero plus twenty two. അപ്പൊ നോക്കൂ, ഇത് സീറോ സ്ക്വയർ സീറോ ആയിപ്പോയി, ടെൻ ഇൻറ്റു സീറോ സീറോ ആയിപ്പോയി, ലാസ്റ്റ് ട്വന്റി ടു മാത്രം അവിടെ ബാക്കി ഉണ്ടാവും. ഓക്കെ, അപ്പൊ നോക്കൂ, നമുക്ക് ജി ഓഫ് എഫ് ഓഫ് സീറോയും കിട്ടി. ഓൾറെഡി നമ്മൾ f of g of zero find ചെയ്തിട്ടുണ്ട്. ഓക്കെ.